നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. അന്യൻ്റെ ദുഃഖത്തെ തൻ്റെയായി കാണുന്ന ധന്യതേ നീ എൻ്റെയാകൂ, ക്രൂര വന്യതേ നീ വിട്ടുമാറൂ. ഇത് ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ ഞങ്ങൾക്ക് ശക്തിബോധികൾ ദിവസവും പാടേണ്ട ഒരു പാട്ടായിട്ട് എഴുതി തന്നിട്ടുള്ള ഒരു കീർത്തനമാണ്. ഇതിൽ ക്രൂരത വിട്ടകലുന്ന ഒരു മനുഷ്യ മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം എന്ന ഒരു ആത്മശിക്ഷണവും ലോകശിക്ഷണവുമാണ് ഉള്ളടക്കം ആയിട്ടുള്ളത്. ഈ ക്രൂരത വിട്ടുമാറുന്നൊരു മനസ്സ് ഉണ്ടാവേണ്ടുന്നതിൻ്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ദുഃഖ സംഭവങ്ങളാണ് വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിലൂടെയും ചെന്താമരയിലൂടെയും ഷഹബാസിലൂടെയും ഒക്കെ കേരള ജനത കണ്ടത്, അനുഭവിച്ചത്. നമ്മുടെ നാട്ടിൽ TP ചന്ദ്രശേഖരൻ്റേത് ഉൾപ്പെടെയുള്ള ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെയൊക്കെ നമ്മൾ വലിയ വലിയ ശബ്ദത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ കൊലപാതകം, നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ കൊലപാതകം ആണ് ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം ഗാന്ധി വധമായിരുന്നു. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഹിന്ദു രാഷ്ട്രവാദിയാണ് അത് ചെയ്തത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നും ഇല്ല. അപ്പോൾ ഇത്തരം കൊലപാതകങ്ങളൊക്കെ തന്നെ വളരെയധികം പ്രതിഷേധത്തിനും പ്രതികരണങ്ങൾക്കൊക്കെ ഇടവരുത്താറുണ്ട്. ഇപ്പോൾ venjaramoofe കൊലപാതകവും നമ്മൾ ആ രീതിയിൽ ചിന്തിക്കേണ്ടതാണ്. രാഷ്ട്രീയം കൊണ്ടല്ല ആ കൊലപാതകം സംഭവിച്ചിട്ടുള്ളത്, മതം കൊണ്ടല്ല ആ കൊലപാതകം സംഭവിച്ചിട്ടുള്ളത്, പിന്നെ എന്തിൻ്റെ പേരിലാണ്? അത്യാഗ്രഹം കൊണ്ട് കടം കുമിഞ്ഞുകൂടിയതിൻ്റെ പശ്ചാത്തലത്തിൽ ജീവിതം അസാധ്യമാണ് എന്ന് തോന്നിയപ്പോൾ സ്വയം ജീവിക്കേണ്ടെന്നും മറ്റുള്ളവർ തൻ്റെ കൂടെയുള്ളവരും ജീവിക്കേണ്ടെന്നും തീരുമാനിച്ച ഒരു അപക്വമായ യുവമനസ്സിൻ്റെ ദൃഢ കഠിനമായ ഹൃദയം പ്രവർത്തിച്ചതാണ് യഥാർത്ഥത്തിൽ വെഞ്ഞാറമൂട് കൊലപാതകം എന്ന് പറയുന്നത്. എന്താണ് ഈ അത്യാഗ്രഹത്തിൻ്റെ ഒരു കാരണം? ഇപ്പം നമ്മുടെ ഈ 2000-ന് ശേഷമുള്ള തലമുറയെ നമ്മൾ നെറ്റിസൺസ് എന്ന് കൂടി കാണണം. അവർ വെറും സിറ്റിസൺസ് അല്ല, നെറ്റിസൺസും കൂടിയാണ്. കാരണം ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകൾ അനുഭവിച്ചുകൊണ്ട് വളർന്ന ഒരു തലമുറ, അതാണ് 2000-ന് ശേഷം ഉണ്ടായിട്ടുള്ള യുവതി യുവാക്കളുടെ തലമുറ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഫോണുകളും ഗാഡ്ജറ്റുകളും അതുപോലെ തന്നെ നവമാധ്യമ സാങ്കേതിക വിദ്യകളും ഒക്കെ തന്നെ വിറ്റഴിക്കപ്പെടുന്ന ഒരു ഉപഭോഗ സംസ്ഥാനം കൂടിയാണ് കേരളം എന്ന് നമ്മൾ ഓർക്കണം. കാരണം ഗൾഫിൽ വേർത്തൊലിച്ച് പണിയെടുക്കുന്ന മാതാപിതാക്കൾ നമുക്കുണ്ട്. അവർ അയച്ചു തരുന്ന ധനം കൊണ്ട് ഇവിടെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാം എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഒരു 3 വയസ്സുള്ള കുട്ടി പോലും ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈൽ ഓൺ ചെയ്ത് കൊടുക്കണമെന്നുള്ള സ്ഥിതിയാണ് ഉള്ളത്. അതാണ് ഞാൻ netizen തലമുറ എന്ന് പറഞ്ഞത്. ഈ netizen തലമുറയ്ക്ക് ഒരിക്കലും ഒന്നും സഹിക്കാനുള്ള കഴിവില്ല. അവർ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മാത്രമുള്ള ഒരു സാമ്പത്തിക ജീവികളായിട്ട് തരം താഴ്ന്നിട്ടുണ്ട് പലയിടത്തും. ഇതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്ന് പറയുന്ന ആധ്യാത്മിക പ്രവർത്തകർ, ഞാനുൾപ്പെടെയാണ് പറയുന്നത്. ഞാനൊന്നും അത്ര വലിയ ആധ്യാത്മിക പ്രവർത്തകനല്ല എന്ന അഭിപ്രായമുള്ളവരാണ് കൂടുതൽ. പക്ഷേ ഞാനുൾപ്പെടെയുള്ള ആധ്യാത്മിക പ്രവർത്തകർ, ആൾ ദൈവങ്ങൾ, വലിയ വലിയ ധ്യാന കേന്ദ്രങ്ങൾ നടത്തുന്നവർ, വലിയ വലിയ പ്രാർത്ഥനകൾ നടത്തുന്നവർ, ഖുർആൻ പഠന ക്ലാസ്സുകൾ നടത്തുന്നവർ, വേദാന്ത പഠന ക്ലാസ്സുകൾ നടത്തുന്നവർ, ബൈബിൾ പഠന ക്ലാസ്സുകളും കൺവെൻഷനുകളും നടത്തുന്നവർ, നിരന്തരം പ്രാർത്ഥനാ യോഗങ്ങൾ നടത്തുന്നവർ, ഇവർക്കൊക്കെ ഇങ്ങനെയുള്ളൊരു തലമുറയെ സംസ്കരിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം മേൽപ്പറഞ്ഞവരെ പോലെ തന്നെ ഈ വ്യക്തിത്വങ്ങളും ആധുനികമായ ക്യാപിറ്റലിസത്തിൻ്റെ ആവശ്യങ്ങൾക്കും അത്യാഗ്രഹങ്ങൾക്കും ഇരയായവരാണ്. ക്യാപിറ്റലിസത്തിൻ്റെ ആവശ്യങ്ങളും അത്യാഗ്രഹങ്ങളും യജമാനന്മാരായിട്ടുള്ളവരാണ്, അല്ലാതെ ദൈവം യജമാനന്മാരായിട്ടുള്ളവരല്ല നമ്മുടെ നാട്ടിലെ ആധ്യാത്മിക പ്രവർത്തകർ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വെഞ്ഞാറമൂടിലെ അഫാൻ ആവർത്തിക്കാത്ത വിധത്തിൽ നമ്മുടെ netizen ആയിക്കഴിഞ്ഞിട്ടുള്ള പുതിയ തലമുറയെ ഏത് വിധത്തിൽ സാംസ്കാരിക ശിക്ഷണം നൽകി അവരെ പ്രബുദ്ധവും പക്വവുമായ ജീവിതം നയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകണമെന്നുള്ളത് നമ്മളൊക്കെ ഗൗരവപൂർവ്വം ചിന്തിക്കണം. ഒരുപാട് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്ക് ആരുമായിട്ടും സംസാരിക്കാനുള്ള കഴിവില്ല. അവർക്ക് ഒന്നും ഒരു 10 മിനിറ്റിൽ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള മനസ്സില്ല. കാരണം നമ്മുടെ മൊബൈൽ സംസ്കാരം, യൂട്യൂബ് സംസ്കാരം, ഇൻസ്റ്റഗ്രാം സംസ്കാരം എന്നൊക്കെ പറയുന്നത് സെക്കൻഡ്സ്, ഒരു 10 സെക്കൻഡ്സിനുള്ളിൽ 10 റീലുകൾ കണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിലും ഏകാഗ്രപ്പെടാൻ കഴിയുന്നില്ല. ഒന്നിലും ഏകാഗ്രപ്പെടാൻ കഴിയാത്ത ഒരു തലമുറയ്ക്ക് ഒരു ആധ്യാത്മിക ഉണർവും ഉണ്ടാവില്ല. മതം ഏതായാലും, ജാതി ഏതായാലും, ദേശം ഏതായാലും, ഭാഷ ഏതായാലും ഒരു ആധ്യാത്മിക ഉണർവും ഉണ്ടാവില്ല, ഒരു ദാർശനികമായ അവബോധവും ഉണ്ടാവില്ല, ഒരു മനഃശാസ്ത്രപരമായ മാനസികമായ പക്വതയും ഉണ്ടാവില്ല. അപ്പം ഇവരെ ഇതിലേക്ക് കൊണ്ടുവരാൻ എന്ത് ചെയ്യണം? അതിന് വിദ്യാഭ്യാസ പദ്ധതിയിൽ എന്ത് മാറ്റം വരുത്തേണ്ടതുണ്ട്? നമ്മുടെ നിയമപരിപാലന വ്യവസ്ഥയിൽ, പോലീസ് ഉൾപ്പെടെയുള്ള നിയമപരിപാലന വ്യവസ്ഥയെ എങ്ങനെ കൂടുതൽ ജനകീയവും സാംസ്കാരികവുമാക്കി പരിവർത്തനപ്പെടുത്തേണ്ടതുണ്ട്? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മളിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവം ഉണ്ടോ ഇല്ലയോ, ഏത് ദൈവമാണ് ശരിയായ ദൈവം, ഏത് ദൈവമല്ല ശരിയായ ദൈവം, ഏത് വേദത്തിൽ നിന്നാണ് പഠനീയമായിട്ടുള്ളത് വല്ലതും കിട്ടാനുള്ളത്, ഏത് വേദഗ്രന്ഥത്തിൽ നിന്നാണ് പഠിക്കാൻ വേണ്ടാത്ത വിധത്തിൽ ഒന്നുമില്ലായ്മ ഉള്ളത്, ഇങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ആവശ്യമുള്ള ഒന്നും ചിന്തിക്കാതിരിക്കുകയും ആവശ്യമില്ലാത്തത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുകയും അതിനെ പ്രതി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയും വഴക്കടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ തലമുറ, പുതിയ തലമുറ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വേവലാതിയും ഇല്ലാത്ത ഒരവസ്ഥ സാംസ്കാരിക രംഗത്തും സാഹിത്യരംഗത്തും സാമൂഹിക രാഷ്ട്രീയ എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മുടെ യൂട്യൂബിലെ ചർച്ചകൾ, ചാനൽ ചർച്ചകൾ ഒക്കെ തന്നെ. എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ യുവാക്കൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മൊബൈൽ ഉണ്ടാവുന്നതിന് മുമ്പും മൊബൈൽ ഉണ്ടായതിന് ശേഷവും ഉള്ള മനുഷ്യ മനസ്സിൻ്റെ പ്രവർത്തന രീതികൾക്ക് സംഭവിച്ചിട്ടുള്ള സംഹാരാത്മകമായ വ്യതിചലനങ്ങൾ, അത് നമ്മൾ വളരെ കൂലങ്കഷമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. Shakthibodhi Gurukulam ആ രീതിയിൽ യുവാക്കളെ സംസ്കരിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ള ഗൗരവതരമായ ആലോചനയിലാണ് ഞാൻ. ആ ആലോചനകളുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ കുറച്ചു കാലം വീഡിയോകളൊന്നും ചെയ്യാതെ ഇരുന്നിരുന്നത്. ഇനി ചെയ്ത് തുടങ്ങണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അത്രമേൽ ഈ അഫാൻ Venjaramoodu കൊലപാതക സംഭവം എന്നെ വേദനിപ്പിക്കുക മാത്രമല്ല, ആഴത്തിൽ പ്രകോപിപ്പിക്കുകയും ആഴത്തിൽ ചിന്തിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ അത്യാഗ്രഹവും ആവശ്യവും, അതായത് ഒരു പുതിയ സാധനം കൊണ്ടുവരികയാണ്, ഇതില്ലെങ്കിൽ നിങ്ങൾ ഈ തലമുറയ്ക്ക് ചേർന്ന മനുഷ്യനല്ല എന്ന പരസ്യം നടക്കുകയാണ് ക്യാപിറ്റലിസം. നിങ്ങളുടെ കയ്യിൽ ഒരു 50,000 രൂപയുടെ മൊബൈൽ ഇല്ലെങ്കിൽ നിങ്ങൾ ആധുനിക മനുഷ്യനല്ല, ഈ ലോകത്ത് ജീവിക്കാൻ കൊള്ളാവുന്ന മനുഷ്യനല്ല. നിങ്ങളുടെ കയ്യിൽ ഒരു 2 ലക്ഷം രൂപയുടെ ബൈക്കില്ലെങ്കിൽ നിങ്ങളിവിടെ ജീവിക്കാൻ കൊള്ളാവുന്ന ഒരാളല്ല. നിങ്ങളുടെ സ്വന്തമായി 10 ലക്ഷത്തിലധികം രൂപ വിലയുള്ളൊരു കാറില്ലെങ്കിൽ നിങ്ങളിവിടെ ജീവിക്കാൻ കൊള്ളാവുന്ന ഒരാളല്ല. നിങ്ങൾ 2 നിലയുള്ളൊരു വീടില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കാൻ കൊള്ളാവുന്ന ആളല്ല. ഇങ്ങനെ ഒക്കെ ഈ വിഭവങ്ങളുടെ, അതായത് ഇങ്ങനെ സാധനങ്ങളുടെ എണ്ണമനുസരിച്ച് ഒരു മനുഷ്യൻ്റെ വില നിലവാരം തിട്ടപ്പെടുത്തുന്ന ഒരു സംസ്കാരം ആണ് ക്യാപിറ്റലിസം നവമാധ്യമങ്ങളിലൂടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തര പരസ്യമാണ്. അപ്പോൾ ആരും പ്രലോഭിതരായി പോവും. യേശുക്രിസ്തു അനുഭവിച്ച മണലാരണ്യത്തിലെ പ്രലോഭനമൊന്നും അല്ല അത്, അതിലൊക്കെ വലിയ പ്രലോഭനമാണ്. ആ പ്രലോഭനത്തിൽ നമ്മളൊക്കെ പെട്ടുപോവും. അപ്പോൾ ലോൺ വാങ്ങും. ലോൺ തരാൻ ഇവിടെ 100 ആളുകൾ തയ്യാറാണ്. പോയി ലോൺ വാങ്ങും. ലോൺ വാങ്ങിയത് തിരിച്ചടയ്ക്കണ്ടേ? തിരിച്ചടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ജീവിതം തന്നെ അവസാനിപ്പിക്കും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. നമ്മളതിനെപ്പറ്റി ചിന്തിക്കണ്ടേ ഗൗരവമായിട്ട്? അല്ലാതെ വേറെ എന്താ ഇപ്പോൾ ഇവിടെ ചിന്തിക്കാനുള്ളത്? ഹിന്ദുത്വം അപകടത്തിലാണ്, ഇസ്ലാം അപകടത്തിലാണ്, ക്രിസ്ത്യാനി അപകടത്തിലാണ്, ഇത് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? ഇവിടെ മനുഷ്യൻ തന്നെ അപകടത്തിലാണ്. മകനെ അച്ഛനെ വിശ്വസിക്കാൻ പറ്റുമോ? ഭാര്യയ്ക്ക് ഭർത്താവിനെ വിശ്വസിക്കാൻ പറ്റുമോ? സഹോദരന് സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ? കാമുകനെ കാമുകിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ആർക്ക് ആരെയാണ് വിശ്വസിക്കാൻ പറ്റുക?
നമുക്ക് വളർത്തുന്ന മൃഗങ്ങളെ വിശ്വസിക്കാം, പക്ഷേ കൂടെ ജീവിക്കുന്ന രക്തബന്ധുക്കളെ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിലാണ് നമ്മുടെ തലമുറ. ഇത് ചിന്തിക്കേണ്ട വിഷയമല്ലേ? ഇത് മതത്തിനേക്കാളൊക്കെ പ്രസക്തമായ ഒരു മാനവിക പ്രശ്നമല്ലേ? എന്താണ് ചിന്തിക്കാത്തത്? നമ്മൾ ചിന്തിക്കാൻ തയ്യാറാകണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട്, ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.